അല്ലല്ലാത്തവരോട് തേടാന്ന് പറഞ്ഞാൽ ഇത്ര ഗൗരവമുള്ള വിഷയ. നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു വെക്കുന്ന ഏതെല്ലാം അമലുകളുണ്ടോ എല്ലാ അമലും പൊളിഞ്ഞു പൊളിഞ്ഞു. അള്ളാഹു അല്ലാത്തവരോട് തേടുക എന്ന് പറയുക. നിസ്കാരമുള്ള മനുഷ്യനായിരിക്കും, സക്കാത്ത് ഉണ്ടാകും, നോമ്പുണ്ടാകും, ഹജ്ജ് ഉംറയും ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാകും, നാട്ടുകാർക്ക് വലിയ ഉപകാരിയായിരിക്കും, കുടുംബ ബന്ധങ്ങളെല്ലാം നിലനിർത്തുന്ന മനുഷ്യനാകാം. എന്തെല്ലാം നന്മകൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിലും ശിർക്ക് നിന്റെ ജീവിതത്തിൽ കടന്നുകൂടിയോ നിന്റെ അമലുകളെല്ലാം ബാത്തിലാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഖുർആനാണ് പറയുന്നത്. ഖുർആനിന്റെ മുപ്പത്തൊൻപതാം അധ്യായം സൂറത്ത് സുമറിന്റെ അറുപത്തി അഞ്ചാമത്തെ ആയത്താണ്. ലഇന അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ലഇൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ, അല്ലാഹുവിൽ പങ്കു ചേർത്താൽ, ലയഹ്ബതന്ന അമലുക, നിന്റെ അമലുകളെല്ലാം ബാത്തിലാണ്, സകല സൽക്കർമ്മങ്ങളും നിഷ്ഫലമാണ്. വലതകൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യുമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. എല്ലാ അമലും നഷ്ടപ്പെട്ട് അവസാനം നഷ്ടക്കാരിലായി തീരും എന്ന് വിശുദ്ധ ഖുർആൻ പറയാം. ഏതാണ് ഈ നഷ്ടം? നഷ്ടം ചില്ലറ നഷ്ട നഷ്ട ദുനിയാവിലെ നഷ്ട അല്ല, മറിച്ച് നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു النار വമാ ലിൽളാലിമീന മിൻ അൻസാർ. വിശുദ്ധ ഖുർആനിന്റെ അഞ്ചാം അധ്യായം എഴുപത്തിരണ്ടാമത്തെ വചനമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, ആർ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നുവോ, ഫഖദ് ഹറമല്ലാഹ്, തീർച്ചയായും അല്ലാഹു ഹറാമാക്കുന്നതാണ്, അലൈഹി അവന്റെ മേൽ, അൽ ജന്ന സ്വർഗത്തെ, വമഅവാഹു നാർ അവനുള്ള സങ്കേതം നരകമാണ്. അവനുള്ള സങ്കേതം നരകമാണെന്ന് ഖുർആൻ പറയാം. സ്വർഗം ഹറാം. ആർക്ക്? ആർക്ക്? അള്ളാഹു അല്ലാത്തവരോട് തേടുന്നവരായ ആളുകളെ പറ്റിയാണ് ഖുർആനിൽ പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും വിചാരിക്കും എടാ നമ്മളെവിടെ എവിടെ അള്ളാഹുവിനോടല്ലാണ്ട് നമ്മൾ തേടുന്നില്ലല്ലോ, നമ്മൾ അള്ളാഹിനോടല്ലേ തേടുന്നത്, പിന്നെ എന്താണ് ഇവര് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഈ നാട്ടിൽ വന്നിട്ട്? അങ്ങനെ ഒരു സംശയം ഉണ്ടാവും അല്ലേ? അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളും ആളുകളും അള്ളാഹു അല്ലാത്തവരോട് തേടുന്നവരാണ്. ഇതൊരു സത്യമാണ്, വെറുതെ പറയല്ല.
അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം വരുന്ന ആളുകൾ, നമ്മുടെ ഉമ്മ പെങ്ങന്മാരടക്കം ജീവിതത്തിൽ പലപ്പോഴും അള്ളാഹു അല്ലാത്തവരോട് തേടുന്നവരാണ്. നമസ്കാരമുണ്ട്, സക്കാത്തുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, ദിക്റുണ്ട്, ദുആയുണ്ട്, സ്വലാത്തുണ്ട്, നന്മകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ധാരാളമായി അവര് ദിക്ർ ചൊല്ലുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ അവര് ധാരാളമായി ഉരുവിടുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് തേടുന്ന സന്ദർഭങ്ങൾ കടന്നു വരികയാണ്. എപ്പോൾ, എങ്ങനെ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. മഹാനായ ശൈഖ് ജീലാനി അബ്ദുൽ ഖാദിർ റഹിമഹുല്ലാഹ് മുഹദ്ദീസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അത് കൃത്യമായിട്ട് പറഞ്ഞു, വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ആര്? മുഹദ്ദീസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാ. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നറിയോ? എന്താ പറഞ്ഞത്? യാ ഗുലാം കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫീ ഖൽബിക കം ഇലാഹ്. യാ ഗുലാം, ഇസ്ലാമിന്റെ പുത്ര, അല്ലയോ ഇസ്ലാമിന്റെ മക്കളെ, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എങ്ങനെയാണ് മോനെ മോളെ നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവുക? നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ല. ആരോടാ പറയണത്? ഇസ്ലാമിന്റെ മക്കളോട്. ആരാ പറയുന്നത്? മഹാനായ ശൈഖ് ജീലാനി അബ്ദുൽ ഖാദിർ റഹിമഹുല്ലാഹ് മുഹ്ദി ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഇസ്ലാമിന്റെ മക്കളോട് ചോദിക്കണേ, എന്ത് ചോദിക്കുന്നു? യാ ഗുലാം കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ ഇസ്ലാമിന്റെ മക്കളെ, നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെയാണ് ശരിയാവുക? കാരണം വഫീ ഖൽബിക കം ഇലാഹ, നിന്റെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകളെയാണ് നീ കുടിയിരുത്തിയിട്ടുള്ളത്. നിന്റെ നാവ് കൊണ്ട് നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ അത് പറയുമ്പോ നിന്റെ ഹൃദയത്തിൽ ഒരുപാട് ഇലാഹുകൾ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ല. എന്നിട്ട് അതാ ശൈഖ് ജീലാനി തങ്ങൾ തുടർന്ന് പറയുകയാണ്, കുല്ലു ശൈഇൻ തഅ്തമിദു അലൈഹി വതസിഖു ബിഹി ദൂനല്ലാഹ് ഫഹുവ സനമുക. അള്ളാഹുവിനെ കൂടാതെ നിന്റെ മനസ്സിൽ നീ ഉറപ്പിക്കുന്ന, നീ അവലംബമാക്കുന്ന, നീ ആശ്രയിക്കുന്ന എല്ലാ വസ്തുക്കളും നിന്റെ മനസ്സിന്റെ വിഗ്രഹമാണ്. ശരിക്കും മനസ്സിലാക്കണം, കുല്ലു ശൈഇൻ, എല്ലാ വസ്തുക്കളും തഅ്തമിദു അലൈഹി, അതിന്റെ മേൽ നീ അവലംബമാക്കുകയാണ്, അതിനെ നീ ആശ്രയിക്കുകയാണ്. വതസിഖു ബിഹി ദൂനല്ലാഹ്, ഫഹുവ സനമുക. അതുകൊണ്ട് നിന്റെ മനസ്സിൽ നീ ഉറപ്പിക്കുകയും ചെയ്യുകയാണ്, അല്ലാഹു അല്ലാത്ത പലതിനെയും നിന്റെ മനസ്സിൽ നീ കുടിയിരുത്തുകയാണ്, അതിനെ നീ ഉറപ്പിക്കുകയാണ്, അതിനെ നീ ആശ്രയിക്കുകയാണ്. അതെല്ലാം നിന്റെ മനസ്സിന്റെ വിഗ്രഹമാണ്, അതെല്ലാം നിന്റെ മനസ്സിന്റെ വിഗ്രഹമാണ്. എന്നിട്ട് ശേഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബി, ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബി. എന്താ പറഞ്ഞത്? നിന്റെ നാവ് കൊണ്ട് നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് നിനക്ക് കാര്യമില്ല. നാവ് കൊണ്ട് നീ തൗഹീദ് പറഞ്ഞാൽ നിനക്കത് പ്രയോജനം ചെയ്യില്ല. മാ ശിർക്കിൽ ഖൽബി, നിന്റെ ഹൃദയത്തിൽ ശിർക്കുണ്ടോ? നിന്റെ ഹൃദയത്തിൽ ശിർക്കൻ വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ നിന്റെ നാവ് കൊണ്ട് നീ തൗഹീദ് പറഞ്ഞാൽ അതിന് യാതൊരുവിധ പ്രയോജനവും ഇല്ല. അപ്പൊ ഹൃദയത്തിൽ ശിർക്കൻ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് ആര് പറയാണ്? മഹാനായ ശൈഖ് ജീലാനി അബ്ദുൽ ഖാദിർ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ആരോടാ പറയുന്നത്? ഇസ്ലാമിന്റെ മക്കളോട്. ഇസ്ലാമിന്റെ മക്കളെ, നിങ്ങളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ല. പറഞ്ഞതാരാ? വഹാബിയല്ല, മുജാഹിദുകാരനല്ല, കെ എൻ എമ്മുകാരനല്ല, I S എമ്മുകാരനല്ല, നേരെ മറിച്ച് മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാകണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ഇജ്അൽ ഖൽബക മസ്ജിദാ, നിന്റെ കൽബിനെ നീ ഒരു പള്ളിയാക്കണം, നിന്റെ ഹൃദയത്തെ നീ ഒരു പള്ളിയാക്കണം. ഏതുപോലെ? കമാ ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ കരീം വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികളെല്ലാം അല്ലാഹുക്കുള്ളതാണ്. അതിനാൽ ആ പള്ളികളിൽ വെച്ച് അല്ലാഹുവോ അല്ലാതെ നിങ്ങളെ തേടാൻ പാടില്ലെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? വിശുദ്ധ ഖുർആനിന്റെ എഴുപത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പള്ളിയാക്കി നിന്റെ ഹൃദയത്തെ നീ മാറ്റുക. എന്നിട്ട് നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ വിളികളും അള്ളാഹുവിനോട് മാത്രമായിരിക്കുക. അപ്പോഴാണ് മോനെ മോളെ നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവുക. അപ്പൊ മുഹ്യിദ്ദീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാലോ അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ല. ആരാ പറയുന്നത്? മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ബദരീങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞാലോ പറഞ്ഞാലോ അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവൂല. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ വീണ്ടും പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വലൈസ ശിർക്കു അൻ തഅബുദൽ അസ്നാം, വിഗ്രഹങ്ങളെ ആരാധിക്കൽ മാത്രമല്ല ശിർക്ക്. ശിർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ മനസ്സിലാക്കിയത്? വലൈസ ശിർക്കൻ തഅബുദൽ അസ്നാം, വിഗ്രഹങ്ങളെ ആരാധിക്കൽ മാത്രമല്ല ശിർക്ക്, നേരെ മറിച്ച് വഅൻ തഖ്താറ മഅ റബ്ബിക ശൈഅൻ സിവാഹു ഫീ ഹാലത്തിൽ ബലിയാ, പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, വിപൽഘട്ടങ്ങളിൽ അള്ളാഹുവിന് പുറമെ അവനെ കൂടാതെ ഏതെങ്കിലും ഒരു വസ്തുവിനെ നീ തിരഞ്ഞെടുത്താൽ അത് നിന്റെ മനസ്സിന്റെ വിഗ്രഹമാണ്, അത് ശിർക്കാണ് എന്ന് മുഹദ്ദീസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ അള്ളാഹുവിനെ കൂടാതെ അവന് പുറമെ ഏതെങ്കിലും ഒരു വസ്തുവിനെ നീ തിരഞ്ഞെടുത്താൽ അത് ശിർക്കാണ് എന്ന് ശൈഖ് ജീലാനി തങ്ങളാ പറഞ്ഞത് ലോകത്തോട്. ഇതെല്ലാം മുഹദ്ദീസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹം തന്നെ വിശദീകരിച്ച കാര്യമാണ്.